أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأذن في النَّاسِ بِالْحَجِّ يَأْتُوكَ رِجَالًا وَعَلَى كُلِّ ضَامِرٍ يَأْتِينَ مِن كُلِّ فَجٍّ عَمِيقٍ. അല്ലാഹു അലീം. സൂറത്തുൽ ഹജ്ജ് ഇരുപത്തിയെട്ട്. വഅദ്ദിൻ, നീ വിളംബരം ചെയ്യുക എന്നും, ഫിന്നാസി ജനങ്ങളിൽ, ബിൽ ഹജ്ജ് ഹജ്ജ് കൊണ്ട്, യഅ്തൂക അവർ നിന്നിലേക്ക് വരും, റിജാലൻ റിജില് കാല്, റാജില് കാലിന്മേൽ നടക്കുന്നവൻ, അതിൻ്റെ ബഹുവചനമാണ് റിജാൽ എന്നത്. റാജിലിൻ്റെ ബഹുവചനമായിട്ടാണ് റിജാൽ. റജുലിൻ്റെ ബഹുവചനമായിട്ട് റിജാലുൻ എന്നുപയോഗിക്കും. അത് രണ്ടും അറബിയിലുള്ളത് തന്നെയാണ്. റിജാലൻ അപ്പോൾ കാൽനടയായിട്ട്, കാൽനടക്കാരായിട്ട് എന്ന് പറയണം. വഅലാ കുല്ലി ലാമിരിൻ എല്ലാ മെലിഞ്ഞ, എല്ലാ മെലിഞ്ഞതിൻ്റെ മേലും എന്നാണ്. ലാമിർ എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം മെലിഞ്ഞത് എന്നാണ് ഉപയോഗിക്കാറുള്ളത്. നടന്ന് മെലിഞ്ഞ, ദീർഘദൂരം നടന്ന് മെലിഞ്ഞ ഒട്ടകത്തിന് അല്ലെങ്കിൽ കുതിരക്ക് ഒക്കെയാണ്. യഅ്തീന വരുന്നവരായ, മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, മിൻ കുല്ലി എല്ലാ, ഫജ്ജ്, ഫജ്ജ് എന്ന് പറഞ്ഞാൽ മലമ്പാതയാണ്, അഥവാ മലകൾക്കിടയിലുള്ള വിശാലമായ വഴി. അമീഖ് നമുക്ക് ആഴമാണ്, അമീഖ് ആഴമേറിയ അഥവാ ചെങ്കുത്തായ മലയുടെ അടിയിലൂടെയുള്ള വഴി എന്നുമാകാം. അറബികൾ അത് വിദൂരമായ സ്ഥലത്തിന് മക്കാനുൻ അമീഖ് എന്ന് ഉപയോഗിക്കും, അഥവാ വിദൂര സ്ഥലം, ബഈദ് എന്നർത്ഥം അതുമാകാം. വ അദ്ദിൻ താങ്കൾ വിളംബരം ചെയ്യുകയും ചെയ്യുക എന്ന് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞത്. ആ വാവ് അത്ഫിന്റെ വാവാണല്ലോ. അപ്പോ എങ്ങോട്ടാണത്? വതഹിർ അല്ലേ, അല്ലാ തുശ്രിക ബി ഷൈഅൻ വതഹിർ, താങ്കൾ ശുദ്ധീകരിച്ചു വെക്കുക എൻ്റെ ഭവനത്തെ തവാഫ് നമസ്കാരം ഒക്കെ ചെയ്യുന്നവർക്ക് വേണ്ടി എന്ന് പറഞ്ഞല്ലോ മുകളിൽ. പിന്നെ താങ്കൾ വിളംബരം ചെയ്യുക ജനങ്ങളിൽ, ഫിന്നാസി ജനങ്ങളിൽ, ബിൽ ഹജ്ജ് അഥവാ ജനങ്ങളെ വിളിക്കുക ഹജ്ജിന്.
അദാൻ എന്ന് പറഞ്ഞാൽ വിളിച്ചറിയിക്കലാണ്. അതാണ് ബാങ്ക്. ബാങ്ക് എന്ന വാക്ക് പേർഷ്യനാണ്. നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ പറയാറുള്ളൂ. അറബികൾ അദാൻ എന്നാണ് പറയുക. അത് ചെയ്യുന്ന ആൾക്ക് മുഅദ്ദിൻ എന്നാണ് പറയുക. അഥവാ നമസ്കാരത്തിന്റെ സമയമായിട്ടുണ്ട് എന്ന വിളംബരമാണ് അത്. അതുപോലെ ഹജ്ജിന്റെ ഒരു ബാങ്ക് അഥവാ ഹജ്ജിന്റെ ഒരു വിളംബരം, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. അല്ലെങ്കിൽ അദ്ദേഹം വിളിച്ചത് മുഫസ്സിറുകൾ അവരുടെ സങ്കല്പത്തിൽ നിന്ന് പറയുന്നുണ്ട്. ഇത് പറഞ്ഞപ്പോൾ അള്ളാ ഇബ്രാഹിം ഇമാം ഇബ്നു കസീറിന്റെ കാഴ്ചപ്പാടാണ്. അദ്ദേഹത്തോട് അള്ളാഹു താല പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അത് പറഞ്ഞത് ഈ ഈ ഭവനം അല്ലതി അമർന പിന്നെ ഈ ഉണ്ടാക്കിയ ഭവനത്തിലേക്ക് നീ ആളുകളെ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോ ഇബ്രാഹിം അലൈഹി സ്വലാം ചോദിച്ചു, വകൈഫ അബ്ലഗുന്നാസി വസൗതി ലാ യസ്ലു ഇലൈഹിം, കൈഫ ഉബല്ലിഗുന്നാസ വസൗതി ലാ യസ്ലു ഇലൈഹിം, ഞാൻ എങ്ങനെ ജനങ്ങളെ അറിയിക്കും, എൻ്റെ ശബ്ദം അവരിലേക്ക് എത്തുകയില്ലല്ലോ. അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, നാദി വ അലൈനൽ ബലാ, നീ വിളിക്ക്, എത്തിക്കല് ഞാനാണ്. ഫഖാമ അല മഖാമിഹി വഖൈല അലൽ ഹജർ, അല്ലെങ്കിൽ വഖൈല അല സഫ വഖൈല അല അബി ഖുബൈസ്. അദ്ദേഹം ഹജറുൽ അസ്വദിന്റെ മുകളിൽ, അല്ല സോറി, അദ്ദേഹം കയറി നിന്ന കല്ലുണ്ടല്ലോ, മഖാം ഇബ്രാഹിമിന്റെ അടയാളമായി വെച്ചിരിക്കുന്ന കല്ല്, അതിന്മേൽ, അല്ലെങ്കിൽ സഫാ മലയുടെ മുകളിൽ, അല്ലെങ്കിൽ ജബൽ ഖുബൈസിന്റെ മുകളിൽ എവിടെ കയറി നിന്നിട്ട് ഫഖാല യാ അയ്യുഹന്നാസ് ഇന്ന റബ്ബക്കും ഖദ് ഇത്തഖദ ബൈത്തൻ ഫഹജ്ജു, ജനങ്ങളെ, നിങ്ങളുടെ റബ്ബ് ഒരു ഭവനം, അവനെ ആരാധിക്കാനായി ഒരു ഭവനം സ്വീകരിച്ചിരിക്കുന്നു, അതിൽ അതിലേക്ക് ഉദ്ദേശിച്ച് ചെല്ലൂ. ഇതാണ് വാക്ക്. ഹജ്ജ് എന്നുള്ള വാക്കിന്റെ അർത്ഥം ഉദ്ദേശിക്കുക എന്നാണ്. അങ്ങനെ അദ്ദേഹം വിളംബരം ചെയ്തു. എന്നിട്ട് പർവ്വതങ്ങൾ, ഇന്നൽ ജിബാല തവാലഅത്ത് ഹത്താ ബലഗ സൗത്തു അർജ അല്ലാ, പർവ്വതങ്ങൾക്ക് മുകളിലൂടെ പർവ്വതങ്ങൾ കുനിഞ്ഞു കൊടുത്തു ആ ശബ്ദം നാലുപാടും എത്തുന്നത് വരെ. അങ്ങനെ അത് കേട്ടവരൊക്കെ അത് കേട്ടവരൊക്കെ അതിനുത്തരം നൽകി. അതുപോലെ തന്നെ അന്ത്യനാൾ വരെ അന്ത്യനാൾ വരെ അള്ളാഹു തആല ഹജ്ജ് ചെയ്യാൻ ഉദവി നൽകിയ എല്ലാവരും ഉത്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ഭാവനയിൽ നിന്നുള്ളൊരു വിശദീകരണമാണ്, അല്ലാതെ അങ്ങനെ ഒരു ഒരു പ്രമാണമൊന്നും പരിശുദ്ധ ഖുർആനോ സഹിയായ ഹദീസുകളിലോ വന്നിട്ടില്ല. എന്നാൽ ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുക. അത് പർവ്വതങ്ങൾ കുനിഞ്ഞു കൊടുത്തു അല്ല, ഇബ്രാഹിം അലൈഹി സ്വലാം കഅബ ഉണ്ടാക്കി കഅബയിൽ ഹജ്ജ് ചെയ്യുവാനുള്ള വിളംബരം നടത്തി. ഇനി അള്ളാഹുവിനെ അള്ളാഹുവിനെ അംഗീകരിച്ച, അള്ളാഹുവിൻ്റെ അബ്ദാണെന്ന് സമ്മതിച്ച എല്ലാവർക്കും ബാധ്യതയുള്ളതാണ് ഈ വിശുദ്ധ ഭവനത്തിൽ വന്ന് ഹജ്ജ് ചെയ്യുക, തീർത്ഥാടനം നടത്തുക എന്നൊക്കെയാണ് നമ്മൾ പറയുക. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല. അത് അള്ളാഹുവിൻ്റെ അവകാശത്തിൽപ്പെട്ടതായിട്ടാണ് അള്ളാഹു താല പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാം വിളംബരം നടത്തി. അള്ളാഹു താലയാണ് അഖീമുസ്സലാ എന്ന് കൽപ്പിക്കുന്നത്. നമസ്കാരത്തിന്റെ സമയമായി എന്ന് വിളംബരം നടത്തുന്നത് പള്ളി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആദ്യത്തെ ബാങ്ക് അത് മുഅദ്ദിനാണ് നടത്തുക. പിന്നെ എല്ലാ നേരവും അള്ളാഹ് നിർബന്ധമാക്കിയ നമസ്കാരം നിർവഹിക്കാൻ സമയമായി എന്ന് വിളംബരം നടത്തുന്നത് മുഅദ്ദിനാണ്. എന്നതുപോലെ അള്ളാഹു താല നിർബന്ധമാക്കിയ ഹജ്ജ് കർമ്മം അത് നിർവഹിക്കുവാനുള്ള സൗകര്യമൊരുക്കി. അപ്പൊ ഈ സൗകര്യമൊരുക്കി എന്ന് വിളംബരം നടത്തുന്നത് എന്തിനാണ്? കുറെ കാലമായിട്ട് അതിന് സൗകര്യമില്ലായിരുന്നു. അഥവാ ആദം അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് തുടങ്ങിയ ഹജ്ജ് പിന്നീട് പിൽക്കാലത്ത് എപ്പോഴോ കഅബ നിൽക്കുന്ന പ്രദേശമാകെ അടിമേൽ മറിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന സസ്യങ്ങളും ജന്തുക്കളുമൊക്കെ മനുഷ്യരുണ്ടായിരുന്നെങ്കിൽ അവരും ഒക്കെ ഭൂമിക്കടിയിൽ പോയി. അതാണ് പിന്നീട് പെട്രോളായി രൂപപ്പെട്ടിരിക്കുന്നത്, പെട്രോളിയമായിട്ട്. അതുപോലെ തന്നെ ചെങ്കുത്തായ മലകളായി ഉയർന്നു നിൽക്കുന്നത് അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായിട്ട് ഉണ്ടായ പാറകളാണ്. അങ്ങനെയൊക്കെ ഹജ്ജ് ഇല്ലാതെയായി, അവിടെ ജനവാസമില്ലാതെയായി പോയി. ആ ഹജ്ജ് ദാ തിരിച്ചുണ്ടായിരിക്കുന്നു എന്ന വിളംബരം നടത്തി ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ഉത്തരവാദിത്തം അവസാനിച്ചു. ഇനി കൊല്ല എല്ലാ കൊല്ലവും സത്യവിശ്വാസികളായ ആളുകൾ സൗകര്യമനുസരിച്ച് മനിസ്തത്താഴ ഇലൈഹി സബീല അവിടെ വന്നുകൊള്ളും. അത് ഭാവിയിലേക്കുള്ള ഒരു സൂചനയാണ്. അഥവാ യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ, അവര് കാൽനടയായിട്ട് വരും എന്ന് പറഞ്ഞാൽ പരിസര പ്രദേശങ്ങളിലുള്ളവർ വരും. അതുപോലെ തന്നെ ദൂര ദിക്കുകളിൽ നിന്ന് വരും, ദൂര ദിക്കുകളിൽ നിന്ന് വരും. നടന്ന് നടന്ന് ഒട്ടകങ്ങൾ മെലിയാൻ മാത്രം അല്ലെങ്കിൽ കുതിര മെലിയാൻ മാത്രം ദൂരമുള്ള ദിക്കുകളിൽ നിന്ന് വരുമെന്നാണ്. ഈ ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വേണ്ടതുണ്ട്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വിശ്വാസികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവർക്ക് കഅബ എന്താണ് എന്ന് മനസ്സിൽ ശക്തിയായി കത്തിച്ചു നിർത്തുകയാണ് അള്ളാഹു തആല ചെയ്യുന്നത്. മുകളിൽ പറഞ്ഞു, അത് അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി ഇബ്രാഹിം അലൈഹിസ്സലാം സജ്ജീകരിച്ച ഭവനമാണ്. അഥവാ ഞങ്ങളുടെ പൂർവ്വപിതാവ് ഉണ്ടാക്കിയതാണ് എന്ന് അറബികൾക്കും അറിയാം, അവർ അവരുടെ അവകാശവാദം കൂടിയാണത്. അത് വിഗ്രഹാരാധന നടത്താനല്ല, റുക്കൂഉം സുജൂദും ചെയ്യാനാണ് അള്ളാഹ് എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം വിളംബരം ചെയ്തിട്ടുള്ളത് ഹജ്ജിനാണ്. മുശ്രിക്കുകൾക്കും ഹജ്ജുണ്ട്, പക്ഷേ അത് ശിർക്ക് കലർന്ന വിഗ്രഹാരാധന നിറഞ്ഞ ഹജ്ജ് ആയിരുന്നു. എന്നാൽ അതല്ല, ആ അള്ളാഹുവിനെ ആരാധിക്കുന്ന അല്ലാ തുശ്രിക ബീ ബീ ഷൈഅ എന്ന് പറഞ്ഞുകൊണ്ടുണ്ടാക്കിയ കഅബയിൽ ആ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് അന്വേഷിച്ച് തേടി ചെല്ലാനുള്ള സ്ഥലമായിട്ടാണ് അത് വിളംബരം ചെയ്തിട്ടുള്ളത്. അന്ന് അള്ളാഹു കൊടുത്തൊരു വാക്കുണ്ട്, ആ ഹജ്ജ് നിർവഹിക്കുവാൻ ആളുകൾ കാൽനടയായിട്ട് വരും. കാൽനടയായിട്ട് വരും എന്ന് പറഞ്ഞാൽ വാഹനം ആവശ്യമില്ലാതെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് വരും എന്നാണ്. എന്നാൽ അവിടുന്ന് മാത്രമല്ല, വിദൂര ദിക്കുകളിൽ നിന്ന് ആളുകൾ ഹജ്ജിനായി അവിടെ എത്തും എന്ന് പറഞ്ഞാൽ ഖുറൈശികളോ അറബികളോ അല്ല, അറബ് ഉപദ്വീപിലുള്ള ആളുകളല്ല, അതിൻ്റെയൊക്കെ പുറത്തുനിന്ന് വരും എന്നത് സത്യവിശ്വാസികൾക്ക് ശുഭപ്രതീക്ഷയേകുന്നൊരു വർത്തമാനമാണ്. അഥവാ അള്ളാഹു അങ്ങനെ ഓഫർ കൊടുത്തിട്ടുണ്ട് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ, താങ്കൾ വിളംബരം ചെയ്താൽ മതി, ബാക്കി അവിടെ ആളുകളെ എത്തിക്കുന്ന പണി ഞാനേറ്റിരിക്കുന്നു. അഥവാ ആ വിളംബരത്തിന് തുടർച്ചകളുണ്ടാകും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയുടെ ഒരു പുലർച്ച കൂടിയാണല്ലോ. ആ ആളുകൾ ഇപ്പോൾ അവിടുന്ന് ഗെറ്റ് ഔട്ട് അടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു താൽക്കാലിക പ്രതിഭാസമാണ്. ഇനിയും യഥാർത്ഥ രീതിയിൽ ഇബ്രാഹിം അലൈഹി സ്വലാം പഠിപ്പിച്ചതുപോലുള്ള ഹജ്ജ് നടക്കും. ഹജ്ജ് പരിസരവാസികൾ കാൽനടയായിട്ട് വന്നിട്ട് അതിൽ ചേരും. അത് മാത്രമൊന്നുമല്ല, ദൂര ദിക്കുകളിൽ നിന്ന് പോലും ഹജ്ജിന് പോകൽ ഇനിയും ഉണ്ടാകും എന്ന സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. ഇത് കേവലം ഹജ്ജിനെക്കുറിച്ചുള്ള ഒരു വിളംബരം മാത്രമല്ല, മദീനയിലേക്കെത്തിയ മുഹാജിറുകൾ, മക്കയിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിക്കേണ്ടി വന്ന ആളുകൾ, അവർക്ക് അവരുടെ ഭാവിയിലേക്ക് തന്നെ സൂചന നൽകുന്നതും അള്ളാഹുവിൻ്റെ ദീന് വിദൂരങ്ങളിലേക്ക് പടരും എന്ന് സൂചിപ്പിക്കുന്നതുമായ വർത്തമാനമാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. പിന്നെ ഹജ്ജ് എങ്ങനെയാണ് എന്നുള്ള രീതികൾ, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് അടുത്ത ആയത്തുകളിൽ വരുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.